ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശോയെ സ്നേഹിക്കുക, ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടുക. വലുതും വീരോചിതവുമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം സാധാരണവും ദൈനംദിനവുമായ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്യുക. ആധുനിക ലോകത്തെ ഏറ്റവും വലിയ വിശുദ്ധയെന്നറിയപ്പെടുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ സ്വർഗത്തിലെത്തുവാൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കുറുക്കുവഴിയാണത്. സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കുമ്പോൾ ഈ വലിപ്പച്ചെറുപ്പവും സ്ഥാനവ്യത്യാസവും യേശുവും അംഗീകരിക്കുന്നുണ്ട്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനസ്സാന്തരപ്പെട്ട് ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. വെറും ഇരുപത്തിനാല് കൊല്ലക്കാലത്തെ ചെറിയ ജീവിതം കൊണ്ട് ഒരു നൂറ്റാണ്ടിൽ അധികമായി കത്തോലിക്ക തിരുസഭയിൽ നവീകരണത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെയും പ്രേഷിത പ്രവർത്തനത്തിൻ്റെയും ഏറ്റവും വലിയ മാതൃകയും ശക്തിയും മാധ്യസ്ഥയുമായി വിശുദ്ധ കൊച്ചുത്രേസ്യ നിലകൊള്ളുകയാണ്. കേരളത്തിൽ ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ മധ്യസ്ഥയ എന്ന നിലയ്ക്ക് മാത്രമല്ല, ആഗോള പൊന്തിഫിക്കൽ ആത്മീയ പ്രസ്ഥാനമായ ജീസസ് യൂത്തിലൂടെ യുവജനങ്ങളെയും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന മഹാവിശുദ്ധയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. അതുമാത്രമല്ല, കർമ്മലീത്ത സന്യാസ സമൂഹത്തിലെ ഒരു കന്യാസ്ത്രീ ആയിരിക്കുമ്പോഴും തന്നെ വിശുദ്ധിയിൽ വളർത്തിയ കുടുംബാംഗങ്ങൾ, മാതാപിതാക്കൾ, സഹോദരിമാർ, അങ്ങനെയുള്ള ആ സ്നേഹത്തിൻ്റെ ഓർമ്മകൾ നിരന്തരം കൊച്ചുത്രേസ്യ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. മൂന്ന് വയസ്സ് മുതൽ എൻ്റെ നല്ല ദൈവം ചോദിച്ചതൊന്നും ഞാൻ നിഷേധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് മരണക്കിടക്കയിൽ വെച്ച് മരണത്തിലേക്ക് അടുക്കുമ്പോൾ പറയുമ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ വിശുദ്ധരായ മാതാപിതാക്കൾക്ക് കൂടി നൽകുന്ന വലിയ ബഹുമതിയാണത്. ഇളയ മകളായ കൊച്ചുത്രേസ്യയെ മാത്രമല്ല, തൻ്റെ അഞ്ച് പെൺമക്കളെയും അച്ഛനായ ലൂയി മാർട്ടിനും അമ്മ സെലീഗരിനും ചെറുപ്പത്തിലെ വളർത്തിയത് അങ്ങനെയാണ്. അതിന് രണ്ടുപേരെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ട് തിരുസഭ വലിയ സമ്മാനം നൽകി. ഒരു കുടുംബത്തിലെ മാതാപിതാക്കളും മക്കളും വിശുദ്ധരായി പേര് വിളിക്കപ്പെടുക എത്രയോ വലിയ ഭാഗ്യമാണത്. എന്നാൽ ആ ബഹുമതി അവിടെയും അവസാനിക്കുന്നില്ല. കൊച്ചുറാണിയുടെ അമ്മ സെലിഗിരിൻ ചെറുപ്പത്തിലെ മരിച്ചു പോയെങ്കിലും മൂത്ത ചേച്ചിയായ പൗളിൻ ആയി പിന്നീട് അവളുടെ അമ്മയും മാർഗദർശിയും. കുടുംബത്തിൽ നാലോ അഞ്ചോ മക്കൾ വേണമെന്ന് സഭ പഠിപ്പിക്കുന്നത്, ഓർമ്മിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. ഇളയവരെ വളർത്തുന്നത് സ്വന്തം ചേട്ടനോ ചേച്ചിയോ ആയിരിക്കാം എന്ന് മാത്രമല്ല, സ്വന്തം ചേട്ടൻ്റെയോ ചേച്ചിയുടെയോ ജീവിതം വ്യക്തമായി കാണുന്നതും വിലയിരുത്തുന്നതും ചിലപ്പോൾ അതേപ്പറ്റി അച്ഛനെ അമ്മയും അറിയിക്കുന്നതും ഇളയ മക്കളായിരിക്കും. അങ്ങനെ ഈ കുടുംബത്തിൻ്റെ സമഗ്രമായ വിശദമായ കൂട്ടായ്മയെ ബലപ്പെടുത്തുന്നതാണ് കുടുംബത്തിൽ അംഗങ്ങൾ കൂടുമ്പോൾ സംഭവിക്കുന്നത്. അങ്ങനെ വിശുദ്ധമായ ഒരു കുടുംബത്തിലെ അംഗം നിലയ്ക്ക് കൂടിയാണ് കൊച്ചുത്രേസ്യ മഹാവിശുദ്ധയായി മാറിയത്.
അങ്ങനെ സന്യസ്തരായി ജീവിക്കുന്നവർക്ക് മാത്രമല്ല, കുടുംബത്തിലും പ്രാർത്ഥനാ ജീവിതത്തിൻ്റെയും ദൈവാശ്രയ ബോധത്തിൻ്റെയും വിശുദ്ധിയുടെ മാർഗത്തിൻ്റെയും പ്രാധാന്യം വിശുദ്ധ കൊച്ചുത്രേസ്യ നമ്മെ നിരന്തരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടുകാരൻ എന്ന നിലയ്ക്ക് ഈശോയെ എപ്പോഴും കൂടെ കൂട്ടുക മാത്രമല്ല, ആ കൂട്ടുകാരൻ പറയുന്നത് എപ്പോഴും അനുസരിക്കുവാൻ തയ്യാറാവുകയും ആ കൂട്ടുകാരൻ എന്തൊക്കെ തന്നെ ചെയ്താലും വിധേയത്വത്തോടുകൂടി കൂടെ ആയിരിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു വിശുദ്ധ കൊച്ചുത്രേസ്യ. എന്തെല്ലാം സഹനങ്ങളും വേദനകളും രോഗങ്ങളും നഷ്ടങ്ങളും ഏറ്റവും അടുത്ത കൂട്ടുകാരനായ ഈശോ നൽകിയാലും അതെല്ലാം മരണം വരെ സന്തോഷപൂർവ്വം അവൾ സ്വീകരിച്ചു. സ്നേഹിക്കുകയാണ് എന്ന് മാത്രം ഇതിനെല്ലാം കൂടി വിശുദ്ധ പറയുകയാണ്. സുവിശേഷ മൂല്യങ്ങളുടെ സൂത്രവാക്യമാണത്. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് പിതാവായ ദൈവത്തിൻ്റെ ഏറ്റവും അടുത്തിരിക്കുന്നവർ. അതിനുള്ള കുറുക്കുവഴി കുഞ്ഞുങ്ങളെപ്പോലെ ആവുക എന്നതാണ് യേശു പഠിപ്പിച്ചത്. അതുതന്നെയാണ് ആ കുറുക്കുവഴി വേഗത്തിൽ കണ്ടുപിടിച്ച് ജീവിതത്തിൽ പ്രായോഗികമാക്കിയ ഒന്നാമത്തെ ആൾ എന്ന നിലയിലാണ്, നമ്മളെ പഠിപ്പിച്ച വ്യക്തി എന്ന നിലയ്ക്കാണ് സ്വർഗത്തിലെ വലിയവൾ എന്ന സ്ഥാനം വിശുദ്ധ കൊച്ചുത്രേസ്യയ്ക്ക് ലഭിക്കുന്നത്. സ്വർഗത്തിൽ പിതാവിനോട് ചേർന്ന് പുത്രനായ ദൈവം, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി പരിശുദ്ധ കന്യകാമറിയം, വിവിധ വിഭാഗത്തിൽപ്പെട്ട മാലാഖവൃന്ദങ്ങൾ, കൂടെ സഭയിലെ വിശുദ്ധർ, വേദപുസ്തകവും പാരമ്പര്യവും ഒരേപോലെ നൽകുന്ന സ്വർഗത്തിൻ്റെ ചിത്രം, അതിൽ നമ്മുടെ സ്ഥാനം എവിടെയെന്ന് പരിശോധിക്കുവാൻ, കണ്ടുപിടിക്കുവാൻ വിശുദ്ധ കൊച്ചുത്രേസ്യ നമ്മോട് ആവശ്യപ്പെടുകയാണ്. സ്വർഗീയ പിതാവിൻ്റെ മടിയിലെ കൊച്ചുകുഞ്ഞായി തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, അതാണ് സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് കൊച്ചുത്രേസ്യ നമ്മെ പഠിപ്പിക്കുകയാണ്. ബൈബിൾ കഴിഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസ സമൂഹത്തെ, പ്രത്യേകിച്ച് ആത്മീയ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരെ ഏറ്റവും അധികം സ്വാധീനിച്ച നവമാലിക എന്ന സ്വയംകൃത ചരിതത്തിൽ ഈ കുറുക്കുവഴിയെക്കുറിച്ച് കൊച്ചുത്രേസ്യ ലോകത്തെ പഠിപ്പിക്കുന്നു. കന്യാസ്ത്രീ മഠത്തിൻ്റെ ചെറിയ അതിരുകൾക്കുള്ളിൽ അഭ്യസിച്ച ശിശുസഹജമായ സുഹൃത ജീവിതത്തിൻ്റെ മൂല്യം കൊച്ചുത്രേസ്യയെ സ്വർഗരാജ്യത്തിൽ ഒന്നാമതെത്തിച്ചു. അതെന്തിനു വേണ്ടിയാണ്? സ്വർഗത്തിലിരുന്ന് യേശുവിൽ നിന്നും അനുഗ്രഹത്തിൻ്റെ റോസാപ്പൂക്കൾ വർഷിക്കുവാൻ, ഒരാൾ പോലും നിത്യ നരകാഗ്നിയിൽ അകപ്പെട്ടു പോകാതിരിക്കുവാൻ നിരന്തരം പ്രാർത്ഥിക്കുവാൻ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ വേഗത്തിൽ സ്വർഗരാജ്യ പ്രവേശനത്തിന് അർഹരാക്കി തീർക്കുവാൻ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഈ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനെ ഓർത്ത് പിതാവിനെ യേശു സ്തുതിക്കുന്നത് ഈ കുറുക്കുവഴിയെ ഉദ്ദേശിച്ചാണ് എന്ന് വിശുദ്ധ പറയുന്നുണ്ട്. സ്വസ്ഥമായി ശാന്തമായി പിതാവിൻ്റെ മടിയിലിരിക്കുക, അവിടുന്ന് ശിശുവിനെ ലാളിക്കുന്നത് പോലെ നമ്മെ ആശ്വസിപ്പിക്കും, മാറോട് ചേർത്തണയ്ക്കും, മടിയിലിരുത്തി ഓമനിക്കും.
ദൈവത്തിന് പ്രീതികരമായി സ്നേഹമല്ലാതെ മറ്റൊന്നുമില്ല. എനിക്ക് കുടിക്കാൻ തരിക എന്ന് സമറിയാക്കാരി സ്ത്രീയോട് ആവശ്യപ്പെടുന്നത് പാവപ്പെട്ട സൃഷ്ടിയുടെ സ്നേഹം യേശു ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. യേശു മഹത്തായ കാര്യങ്ങളൊന്നും നമ്മോട് ആവശ്യപ്പെടുന്നില്ല. ആത്മാർപ്പണവും കൃതജ്ഞതയുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ വിശ്വസ്തതയോടെ ചെയ്ത് വിശുദ്ധിയുടെ കുറുക്കുവഴികൾ ലോകത്തിന് വെളിപ്പെടുത്തിയ വിശുദ്ധ കൊച്ചുത്രേസ്യ അത് ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. ആധ്യാത്മിക ശിശുത്വമാണ് പ്രധാനം. ശരണവും പരിപൂർണമായ ആത്മസമർപ്പണവുമാണ് ആ മാർഗം. ഫലപ്രദമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള മാർഗങ്ങൾ ആത്മാക്കൾക്ക് കാണിച്ചു കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിൽ നമുക്ക് ഒന്നേ ചെയ്യാനുള്ളൂ, ചെറിയ ത്യാഗങ്ങളാകുന്ന പുഷ്പങ്ങൾ ഈശോയ്ക്ക് സമർപ്പിച്ചും സ്നേഹപൂർവ്വം പരിചരിച്ചും അവിടുത്തെ നമ്മുടെ വശത്താക്കുക. ഞാൻ അങ്ങനെയാണ് അവിടുത്തെ വശത്താക്കിയത്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ആധ്യാത്മിക ശിശുത്വം ഇന്ന് എങ്ങനെയാണ് നമ്മെ സ്വാധീനിക്കുന്നത്? ഒന്നാമത്, വിശുദ്ധ കൊച്ചുത്രേസ്യ കുടുംബത്തിൽ ശിശുവിനെ പോലെ ജീവിച്ചു. അംഗമായി ചേർന്ന സന്യാസ സമൂഹത്തിൽ ശിശുസഹജമായ നിഷ്കളങ്കതയോടെ പെരുമാറി പിതാവായ ദൈവത്തിൻ്റെ മടിയിൽ ഉറങ്ങുന്ന ശിശുവായി സ്വയം സമർപ്പിച്ചു. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ സ്വകാര്യമായി ജീവിക്കുവാനും സ്വതന്ത്രമായി ചിന്തിക്കുവാനും സ്വന്തം തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കുവാനും കഴിയുന്ന ഇക്കാലത്ത് മാതാപിതാക്കളും സഹോദരങ്ങളും അറിയാതെ മെച്ചമല്ലാത്ത ബന്ധങ്ങളിൽ പെട്ടുപോകുന്നവരും തെറ്റായ ശീലങ്ങളിൽ അകപ്പെട്ടു പോകുന്നവരുമായ നിരവധി ചെറുപ്പക്കാരെയും കുട്ടികളെയും ഇപ്പോൾ ഈ കാലത്ത് തിരിച്ചറിയുമ്പോൾ അവരെക്കുറിച്ച് നമ്മൾ എന്താണ് പറയേണ്ടത്? അതിന് കാരണം ആരാണ്? അതിൻ്റെ കുടുംബവും അവരുടെ മാതാപിതാക്കളുമാണ്. ചെറുപ്പത്തിൽ ലഭിക്കുന്ന പരിശീലനം അതെവിടെയായാലും വീട്ടിലായാലും കലാലയത്തിലായാലും സ്കൂളിലായാലും പഠിച്ചു വരുന്ന ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലേ മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. കൊച്ചുത്രേസ്യ പറയുന്നത് പോലെ, ദൈവത്തോട് സംസാരിക്കുന്നത് പോലെ ഞാൻ എൻ്റെ അപ്പനോട് സംസാരിച്ചിരുന്നു. അത്ര അടുത്ത ബന്ധമാണ്. അപ്പനോട് സംസാരിക്കുന്നത് പോലെ ദൈവത്തോട് സംസാരിച്ചിരുന്നു. ഉറപ്പായിട്ടും ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഏറ്റവും വലിയ മാർഗം അപ്പൻ്റെ അമ്മയുടെയും കൂടെ ജീവിതത്തിൻ്റെ ആത്മീയ പാഠങ്ങൾ പഠിക്കുമ്പോഴാണ്. ലൂയി മാർട്ടിൻ പ്രാർത്ഥിക്കുന്നത് കണ്ട് വിശുദ്ധർ പ്രാർത്ഥിക്കുന്നത് പോലെയാണ് എന്ന് കൊച്ചുത്രേസ്യ പറയുന്നു. കുടുംബത്തിൽ ഒന്നും മറച്ചു വയ്ക്കാനില്ലാതെ എല്ലാം തുറന്നു പറയാനും ഉറച്ച ബന്ധം സ്ഥാപിക്കുവാനും അഗാധമായ സ്നേഹത്തിലായിരിക്കുവാനും കഴിയുന്നതാണ് ഏറ്റവും വലിയ ദൈവാനുഭവത്തിൻ്റെ ഉറവിടം. അത് കൃത്യമായി അനുഭവിച്ചറിഞ്ഞ കൊച്ചുത്രേസ്യ അത് വെളിപ്പെടുത്തുന്നു. തങ്ങളുടെ ഒൻപത് മക്കളിൽ നാല് പേർ ചെറുപ്പത്തിലേ മരിച്ചു പോയെങ്കിലും ബാക്കി അഞ്ച് പെൺകുട്ടികളെയും വിശുദ്ധരായി അവർ വളർത്തിയെടുത്തതിന് ദൈവം അവരെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുകയാണ്. മാതാപിതാക്കളുമായി നിരന്തരമായ ഹൃദയബന്ധമില്ലാത്ത മക്കളുടെ ജീവിത വഴിത്താരകളിൽ അപകടങ്ങൾ പതിയിരിക്കുന്നുവെന്ന് കൊച്ചുത്രേസ്യ നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമത്, ചെറുതായാലും വലുതായാലും നമ്മോട് ദൈവം ആവശ്യപ്പെടുന്നത് എന്താണെന്ന് അറിഞ്ഞ് അത് പരിപൂർണമായി ചെയ്യുക, പൂർത്തിയാക്കുക. തകർന്നു പോയ സ്വപ്നങ്ങളും സഫലമാകാത്ത പ്രതീക്ഷകളും പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളും നിരാശയ്ക്ക് അടിപ്പെട്ട ജീവിതങ്ങളും വിഷാദം നിറഞ്ഞ ദിവസങ്ങളുമായിരിക്കാം ചിലപ്പോൾ നമുക്ക് സ്വന്തമായിട്ടുള്ളത്. ആത്മഹത്യയിൽ അഭയം തേടുന്നവരുണ്ട്. ദൈവത്തെ തള്ളിപ്പറഞ്ഞ് വിശ്വാസം കൈവിട്ടവർ അനേകരാണ്. അവിടെയാണ് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനോ നേടാനോ നമ്മുടെ ദൈവം ആവശ്യപ്പെടുന്നില്ല എന്ന് നമ്മെ വിശുദ്ധ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിഭീകരമായ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചാൽ പോലും വല്ലാത്ത സഹനങ്ങളും രോഗങ്ങളും നമ്മളെ തേടി വന്നാലും നമ്മൾ നിരാശപ്പെടുകയില്ല, നമ്മുടെ സമാധാനം നഷ്ടമാവുകയില്ല. ദൈവിക പ്രസാദം നമ്മിൽ എപ്പോഴും നിറഞ്ഞിരിക്കും. നമ്മുടെ ശാന്തമായ പ്രതികരണം മറ്റുള്ളവരെ കൂടി സന്തോഷമുള്ളവരാക്കി തീർക്കും. മൂന്നാമത്, ചിന്ത, വാക്ക്, പ്രവൃത്തി, ജീവിതം എല്ലാം ഈശോയ്ക്ക് ഇഷ്ടമാണോ എന്ന് അന്വേഷിക്കുക. ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം പ്രവർത്തിക്കുക. സ്വന്തം ഇഷ്ടം പ്രവർത്തിച്ചിട്ട് ഈശോയെ സ്നേഹിക്കുന്നുവെന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക എന്നാണ് വിശുദ്ധ ചോദിക്കുന്നത്. ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത എത്ര വലിയ കാര്യങ്ങൾ ചെയ്താലും നമുക്ക് യഥാർത്ഥമായ സമാധാനവും ആശ്വാസവും ലഭിക്കുകയില്ല. നിരന്തരം പ്രാർത്ഥനയിലായിരിക്കാത്ത ഒരാൾക്ക് ഈശോയെ സ്നേഹിക്കാനോ അവിടുത്തെ ഇഷ്ടം പ്രവർത്തിക്കുവാനോ സാധിക്കുമെന്നൊരിക്കലും പറയാൻ കഴിയില്ല എന്ന് വിശുദ്ധ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെയാണ് കുഞ്ഞ് സാവകാശം വളർന്നു വരുമ്പോൾ തൻ്റെ ചെറിയ സംശയങ്ങളും ചോദ്യങ്ങളുമെല്ലാം ചോദിക്കുന്നത് തൻ്റെ മാതാപിതാക്കളോടും മുതിർന്നവരോടുമാണ്. അവർ ക്ഷമയോടെ എല്ലാ കാര്യങ്ങളും തൻ്റെ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കും, വ്യക്തമായ ഉത്തരങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും. അത് വല്ലാത്ത സ്വാധീനമാണ് അവരിലുണ്ടാക്കുക. അതേ മനോഭാവത്തോടെ ദൈവത്തോട് സംസാരിക്കുക, സംശയങ്ങൾ ചോദിക്കുക, ദൈവം പറയുന്നത് പോലെ പ്രവർത്തിക്കുക. അനേകരെ ദൈവത്തിലേക്ക് അടുപ്പിച്ച കൊച്ചുത്രേസ്യായുടെ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: ഓ ഈശോ, എൻ്റെ ദിവ്യ മണവാള, എൻ്റെ ജ്ഞാനസ്നാന പവിത്രതയുടെ രണ്ടാം വസ്ത്രം എനിക്കൊരിക്കലും നഷ്ടമാകാതിരുന്നെങ്കിൽ ഏറ്റവും ലഘുവായ ഒരു കുറ്റം പോലും ഞാൻ ചെയ്യാനിടയാകുന്നതിന് മുമ്പ് എൻ്റെ ആയുസ് അവസാനിപ്പിച്ചു കൊള്ളണമേ. അങ്ങേ മാത്രം അന്വേഷിക്കുവാനും അങ്ങയെ മാത്രമല്ലാതെ യാതൊന്നും കണ്ടെത്താതിരിക്കുവാനും എനിക്ക് അനുഗ്രഹം തരണമേ. സൃഷ്ടികൾ എനിക്കും ഞാൻ അവയ്ക്കും നിരർത്ഥകമായി ഭവിക്കട്ടെ. എന്നാൽ ഈശോ അങ്ങ് മാത്രം എൻ്റെ സർവസ്വവുമായിരിക്കുക. മറ്റാരേക്കാൾ അധികമായി ഈശോയെ സ്നേഹിക്കണമെന്ന പ്രതിജ്ഞയോടെ ഈശോയുടെ കയ്യിലെ കളിപ്പന്തായി സ്വയം സമർപ്പിച്ച് ജീവിതത്തെ ദൈവത്തിന് പ്രീതികരമായ ബലിയായി സമർപ്പിച്ച കൊച്ചു ത്രേസ്യ തൻ്റെ വാഗ്ദാനം നമ്മിലും പൂർത്തിയാക്കട്ടെ.
സ്വയം ചെറുതാക്കി ആരാലും അംഗീകരിക്കപ്പെടുവാനോ അറിയപ്പെടുവാനോ സ്നേഹിക്കപ്പെടുവാനോ ആഗ്രഹിക്കാതെ ദൈവത്തെ പ്രസാദിപ്പിച്ച കൊച്ചു ത്രേസ്യ സ്വർഗത്തിൽ നിന്നും അനുഗ്രഹത്തിൻ്റെ റോസാപ്പൂക്കൾ നമ്മിൽ വർഷിക്കട്ടെ. ജീവിതത്തിൻ്റെ ശിശുസഹജമായ നൈർമല്യവും നിഷ്കളങ്കതയും നഷ്ടപ്പെട്ടുവെങ്കിൽ അത് തിരികെ നേടുവാൻ കൊച്ചു ത്രേസ്യ നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.